കാര്യം കഴിഞ്ഞ ദിവസം അതായത് ഇന്നലെ എനിക്ക് സപ്പോർട്ട് തന്നുകൊണ്ട് ഓൺലൈനിലും ന്യൂസ് ചാനൽസിലും എല്ലാം നിങ്ങൾ എല്ലാവരും സംസാരിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നത് പോലെ അല്ലെങ്കിൽ നടക്കുന്നത് ഞാൻ വിറ്റ്നസ് ചെയ്തു അതിന് ഒരവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ ഈ ഈ മീഡിയ ടെറാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിന്റെ അകത്തൊരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നോ ഒന്നും ആഗ്രഹിച്ചില്ല പക്ഷെ ഇന്നലെ ഉണ്ടാകുന്ന ഒരു ഹീറ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പൊ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോ ഇന്ന് സംസാരിക്കുന്നത് അത് ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന് അദ്ദേഹത്തിന് സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും ഒന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ മറന്നു വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി അപ്പൊ എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് അപ്പൊ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത് പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് കുറച്ച് എവിഡന്റായി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്കതിന്റെ അകത്ത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിഭമോ ഉണ്ടായിട്ടില്ല തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം അതല്ലാതെ എനിക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല എന്റെ റിയാക്ഷനെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ അത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിന് വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല അപ്പൊ ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ് അത് ഇന്നലെ ഉച്ചക്കാണ് എനിക്ക് നല്ല പനിയായിരുന്നു മിനിങ്ങാന്ന് പോകുന്നത് അപ്പൊ ഇന്നലെ ഉച്ചക്കാണ് ഇത് ഓൺലൈനിൽ ശ്രദ്ധിച്ചതും ഇതിനെന്ത് മറുപടി പറയണമെന്നുള്ളത് ഒരു കൺഫ്യൂഷനിലുമായിരുന്നു ഞാനുണ്ടായിരുന്നത് കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല കാര്യം ഇത് റിലീജിയസായ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി അങ്ങനെ ഒന്നുമില്ല അത് ഒരു മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസണ്ടർസ്റ്റാൻഡിംഗ് ആണ് അത് ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു അതെനിക്ക് ഒരുപാട് വിഷമവും ഉണ്ടായി എന്നോട് ഒരിക്കലും അദ്ദേഹത്തിന്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ട് എത്തിക്കാൻ എത്തിച്ചു അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത് അപ്പം അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് അപ്പം ഞാൻ വീണ്ടും പറയുന്നു എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ടെമെൻഡസ് ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂവും അതിന്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ എന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹീറ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്ക് ഒരു താല്പര്യം അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നവരാളല്ല ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അപ്പൊ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത് ഇത് കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു തീർച്ചയായിട്ടും എനിക്ക് ഞാനിത് എന്റെ ഒരു ഓപ്പൺ ചാപ്റ്റർ പോലും അല്ല ഇത് ഞാനിത് അന്ന് ആ ജയരാജ് സാറ് വന്ന് അദ്ദേഹത്തിന് മൊമനം കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ എന്റെ റോൾ അവിടെ കഴിഞ്ഞതാണ് ഞാൻ ഇതിനെപ്പറ്റി വേറെ ഒരു രീതിയിൽ ഒരു ബോധറേഷൻ എനിക്ക് ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവുമോ ഒന്നും ചെയ്തില്ല ഇന്നലെ ഉച്ചക്ക് പറ്റി ഇത്രയും വലിയൊരു സംസാരത്തിലേക്ക് ഇത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് അറിയുമ്പോഴാണ് ഇതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറയുന്ന മറുപടി വളരെ കാര്യം ഒരുപാട് പേർ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട് അപ്പം അവർക്കും അദ്ദേഹത്തിനും വിഷമമാവാത്ത രീതിയിലായിരിക്കണം ഞാൻ ഇതിന്റെ ഒരു മറുപടി പറയേണ്ടതെന്ന് എനിക്ക് തോന്നി അതാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത് ഇന്നിപ്പോൾ ഇവിടെ ആർബിൾസ് കോളേജിൽ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു നേരത്തെ ഞാൻ കമ്മിറ്റ് ചെയ്തൊരു ഇവന്റാണ് അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും വരുമെന്നുണ്ടായിരുന്നു എനിക്കറിയാമായിരുന്നു അതാണ് ഞാൻ ഇവിടെ ഇന്ന് ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് തീരുമാനിച്ചത് ഇവയുടെ സി എസ് ഉൾപ്പെടെ പറയുന്നത് ജോലി ആണ് ഇന്ന് വാങ്ങാറുണ്ട് എന്നോട് കുറവുണ്ട് അദ്ദേഹം മാത്രമല്ല ഇങ്ങനെ അദ്ദേഹത്തിന്റെ പ്രതികരണം അത് ആ സന്ദർഭത്തിൽ ഉചിതമായ പ്രതികരണമല്ല നിശ്ചയികരമല്ല അതുപോലെ സ്വാഭാവിക ബോധപൂർവമായ നടപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നത് എന്ന് പറയുന്നത് കൂടുതലെയും എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്നറിയാൻ ശ്രമിച്ച തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ അത് കുഴപ്പമില്ല അദ്ദേഹത്തിന് ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു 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 ടെൻഷൻ ആയിരിക്കണം അത് എനിക്ക് ഹാട്ടി ഇതിലെന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മൊമെന്റോ കൊടുക്കാൻ എന്നെ വിളിച്ചു ഞാൻ ആ മൊമെന്റോ കൊടുത്തു പക്ഷെ അദ്ദേഹം ജയരാജ് സാറാണ് ആ സിനിമയുടെ സംവിധായകൻ ജയരാജ ജയരാജ് സാർ സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കയറാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു അപ്പൊ ജയരാജ് സാറിന്റെ കയ്യിൽ നിന്നാണ് അത് മേടിക്കാൻ അദ്ദേഹം പ്രിഫർ ചെയ്യുന്നത് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ നിന്നത് അല്ലാതെ എനിക്ക് അതിന്റെ ദൂരീതിയിലുള്ള കുറ്റം ഉണ്ടായില്ലേ ഒരിക്കലുമില്ല ഞാൻ ഒന്ന് അത് അറിയാലോ എം ടി സാറിന്റെ ആഘോഷവും ഞങ്ങളുടെ എം ടി സാറിന്റെ സിനിമയുടെ ലോഞ്ചും എല്ലാമായിരുന്നു അപ്പൊ അത്രയും വലിയൊരു സദസ്സിൽ അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്നതിന്റെ എല്ലാ ത്രില്ലിലുമാണ് ഞാൻ ഉണ്ടായിരുന്നത് അപ്പം അദ്ദേഹത്തിനോട് എനിക്ക് അങ്ങനെ ഇതിനു മുന്നേ ഒരു ഒരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല ഞങ്ങൾ അവനൊരു ക്ലോസ് ഇന്ററാക്ഷൻ വരെ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല ഒരു കലാകാരന് എല്ലാ സമയത്തും സപ്പോർട്ടേഴ്സിന് ആവശ്യമുണ്ട് നമ്മളാളുകൾ ഈ കാര്യത്തിലല്ല എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ എനിക്ക് എനിക്ക് അഗൈൻസ്റ്റ് ഒരാൾ സംസാരിച്ചു എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവരെ കൂടെ നിന്നു എന്ന് തിരിച്ചറിഞ്ഞതിനാണ് ഞാൻ അത് ആ നന്ദി പറഞ്ഞത് അല്ലാതെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന്റെ അഗൈൻസ്റ്റ് നിന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല ഇത്ര ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഇത്ര ആളുകൾ എന്നെ അറിയുന്നുണ്ട് എന്ന് പറയുന്നതിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം അതിനാണ് ഞാൻ നന്ദി പറഞ്ഞത് സി അത് ഹ്യൂമനാണ് നമ്മളൊരു ഒരു ലൈവ് ഇവന്റ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ അത് അത്രയും ഒൻപത് സിനിമകളോളം അവിടെയുണ്ട് ആ ഒൻപത് സിനിമകളിലെ ആളുകളെ വിളിക്കുന്നതിന്റെ ഇടയിൽ എവിടെയോ ഒരു പിഴവ് പറ്റുന്നതാണ് നമ്മൾ എല്ലാവരും ലൈവ് ഇവന്റ്സ് ചെയ്യുന്നതും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരുമാണ് നമുക്കറിയാം ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ളതാണ് ചിലതിന് ശ്രദ്ധ കിട്ടാറുണ്ട് ചില കാര്യങ്ങൾക്ക് ശ്രദ്ധ കിട്ടാറില്ല അപ്പൊ ഇന്നലെ അതിനൊരു കൂടുതൽ ശ്രദ്ധ കിട്ടിയെന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത് അതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ആ ആ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഇതോടുകൂടി അവസാനിക്കണം അത് ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല സത്യമായിട്ടും എനിക്ക് അങ്ങനെ ഒരു പ്രവർത്തനം എനിക്ക് അവിടെ ഒരു പ്രവൃത്തി അങ്ങനെ ഫീൽ ചെയ്യുകയോ അതിൽ നിന്നൊരു വിഷമം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല അദ്ദേഹം എന്നെ ഇന്നലെ കാര്യം ഞാൻ ഇതിനൊരു മറുപടി പറയാൻ ഒരുപാട് എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ന്യൂസ് ചാനൽസ് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു അപ്പൊ എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന കാര്യം എനിക്കിത് ഫീൽ ചെയ്തത് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളു കാര്യം ഇത് എനിക്ക് മനസ്സിലാവാന് ഒരു ദിവസം എടുത്തു അപ്പൊ ഞാൻ എന്റെ ഫോൺ ഇന്നലെ ഓഫ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു ഞാൻ ഇന്നലെ രാത്രി അത് ഓൺ ആക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മെസ്സേജ് മോനെ പ്ലീസ് കോൾ ബാക്ക് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഞാൻ കാണുന്നത് ഞാൻ ഇന്ന് രാവിലെ അദ്ദേഹത്തിനെ വിളിക്കുമ്പോൾ ഒരു കോൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം ഫോൺ എടുത്തതും അപ്പൊ എന്നോട് ചോദിച്ചു എനിക്ക് ഒന്ന് കാണണം എന്ന് പറഞ്ഞു അപ്പൊ അദ്ദേഹം തിരുവനന്തപുരത്താണ് ഉള്ളത് ഞാൻ കൊച്ചിയിലാണ് എന്റെ സിനിമയുടെ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എന്റെ ശബ്ദം കേട്ടറിയാം എനിക്ക് പനിയായിരുന്നു അപ്പോൾ ഞാൻ സാറിന് വിളിച്ചാറ് എനിക്ക് ട്രിവാൻഡ്രം വരാനുള്ള ഒരു അവസരം ഇപ്പം ഇല്ല അപ്പൊ അദ്ദേഹവും കൊച്ചിയിലേക്ക് എത്താൻ പറ്റില്ല പക്ഷെ ആ ഫോണിൽ കൂടെ അദ്ദേഹം നിന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹം ഒരുപാട് വിഷമത്തിലാണുള്ളത് പല സമയത്തും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടുന്നുണ്ടായിരുന്നു അത്രയും സീനിയർ ആയിട്ടുള്ള അത്രയും പ്രായമുള്ള ഒരാൾ ഞാൻ കാരണം വിഷമിക്കാൻ പാടില്ല ഇല്ല ഇല്ല എന്നെ ഒരു രീതിയിൽ അദ്ദേഹം അപമാനിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല പക്ഷെ ഞാൻ അതിൽ കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയ ആളുകൾക്കായിരിക്കാം അതെനിക്കൊരു അപമാനമായിട്ട് ഫീൽ ചെയ്തു രണ്ട് ഒന്ന് ഒന്ന് കാണുന്നു എൻ സൂപ്പർ പേര് പറയാതെ നിങ്ങൾ രണ്ടുപേരും അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം താങ്ക് യു അപ്പൊ എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു അദ്ദേഹത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇതോടെ അവസാനിക്കണം കാര്യം ഓൺലൈൻ അല്ലെങ്കിൽ മീഡിയ അല്ലെങ്കിൽ നമ്മള് ഒരു അറ്റാക്ക് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ വരുമ്പോൾ എന്താണ് മനസ്സിലുണ്ടാകുന്ന വിഷമമെന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവരും അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ളവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും എന്താണെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം അത് വലിയൊരു അർഹ എന്താ അഭിമാനമായിട്ട് തന്നെ ഞാൻ കാണും താങ്ക് യു താങ്ക് യു സർവേദി അപമാനിക്കപ്പെട്ട സംഭവത്തിൽ ആസിഫ് അലി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു തനിക്ക് പിന്തുണ അറിയിച്ചവർക്ക് നന്ദി പക്ഷെ ആ പിന്തുണ അത് മറ്റൊരാൾക്ക് വേദനയുണ്ടാക്കരുതെന്ന പക്വത പോലുള്ള പക്കതയോടുള്ള പ്രതികരണമാണ് ആസിഫ് അലി നടത്തിയത് സംഭവത്തിൽ മറ്റ് വിഷയങ്ങളുമായി കൂട്ടിക്കലർത്തരുതെന്നും തന്നെ പിന്തുണച്ചവർക്ക് നന്ദിയെന്നും സൈബർ അതിക്രമ സി സൈബറുടെ നടക്കുന്ന രീതിയിൽ വിദ്വേഷകരമായ കമൻറ്റുകളിലടക്കം അദ്ദേഹം പ്രതികരിക്കുന്നു അത്തരത്തിൽ മറ്റൊരാൾക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ പ്രതികരണങ്ങൾ ഉണ്ടാകരുത് രമേശ് നാരായണനുമായി സംസാരിച്ചിരുന്നു ഇത്ര ഈ വിഷയങ്ങളിൽ മറ്റൊരാൾക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ പ്രതികരണങ്ങൾ ഉണ്ടാകരുതെന്ന പക്രതയോടെയുള്ള പ്രതികരണമാണ് ഇപ്പോൾ ആസിഫ് അലി നടത്തിയിരിക്കുന്നത് അവാർഡ് ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു അവാർഡ് വിതരണവുമായി ബന്ധപ്പെട്ട ഒരു പൊതുവേദിയിലായിരുന്നു അലി അപമാനിക്കപ്പെട്ടത്